ഹലോ, അസ്സലാമു അലൈക്കും. നമുക്കിന്ന് വളരെ എളുപ്പത്തിൽ ഒരു മത്തി വറ്റിച്ചത് ഉണ്ടാക്കിയാലോ? അതിനായി നമുക്ക് ആദ്യം വേണ്ടത് ഒരു വലിയ ഉള്ളി ചെറുതായി അരിഞ്ഞത് ഇട്ട് കൊടുക്കുക. ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുക്കുക. രണ്ട് പച്ചമുളക് നീളത്തിൽ അരിഞ്ഞത് ഇട്ട് കൊടുക്കുക. ഒരു തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കുക. ഒരു തക്കാളി ചെറുതായി അരിഞ്ഞതും കൂടി ഇതിലേക്ക് ചേർക്കുക. ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൈകൊണ്ട് നന്നായി കുഴച്ചെടുക്കണം. നിങ്ങളിത് കൈകൊണ്ട് തന്നെ കുഴച്ചെടുക്കണം, മിക്സിയിലൊന്നും അടിച്ചേക്കരുത്. ഇനി നമുക്കിതിലേക്ക് രണ്ട് സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുക. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് ആവശ്യത്തിന് പുളിവെള്ളം ഒഴിച്ച് നന്നായി കൈയോട് കുഴച്ചെടുക്കണം. ഇനി ചട്ടി അടുപ്പത്ത് വെച്ച് കറി നന്നായി തിളക്കുമ്പോൾ കഴുകി വെച്ചിരിക്കുന്ന മത്തി കൂടി അതിലേക്ക് ചേർക്കുക. ഇതിനെ നമുക്ക് അഞ്ച് മിനിറ്റ് അടച്ചു വെച്ച് വേവിക്കാം. നമുക്കിതിലേക്ക് കറിവേപ്പിലയും പച്ച വെളിച്ചെണ്ണയും ചേർത്ത് സെർവ് ചെയ്യാം.